Hello, food and craft വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ഐറ്റമായിട്ടാണ്. നമ്മുടെ കൊച്ചിക്കാരുടെ ഒരു സ്പെഷ്യൽ ഐറ്റമായ മട്ടൺ ചാപ്സിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഈ കറി നമുക്ക് ഇടിയപ്പത്തിൻ്റെ കൂടെ, പത്തിരിൻ്റെ കൂടെ, ചപ്പാത്തിൻ്റെ കൂടെ, പുട്ടിൻ്റെ കൂടെ ഏത് ഇതിനും നമുക്ക് പറ്റിയൊരു കറിയാണ്. അടിപൊളി ടേസ്റ്റുമാണ്. പക്ഷേ ഇതിൻ്റെ മെയിൻ കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ പൊറോട്ടയാണ്. പൊറോട്ടയാണെങ്കിൽ ഒരു രക്ഷയുമില്ല. അപ്പം നമുക്ക് നമ്മുടെ muttonchaps എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. അപ്പം നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. അതിനകത്തേക്ക് ഒരു കപ്പ് തേങ്ങയാണ് എടുത്തേക്കണേ കേട്ടോ. അതിനകത്തേക്ക് ഇതേ മൂന്ന് ഗ്രാമ്പു രണ്ട് ഏലക്ക ഇട്ടിട്ടുണ്ട്. കുറച്ച് കശുവണ്ടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നല്ലതുപോലെ പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ട് വരാം. ഞാനൊരു പാന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് വെളിച്ചെണ്ണയാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഒരു ഒന്നര ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതൊന്ന് ചൂടായി വരട്ടെ. വെളിച്ചെണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. ഞാൻ ഇവിടെ ഒരു രണ്ട് സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിനകത്തേക്ക് ഞാനിവിടെ വെളു വെളുത്തുള്ളി കുറച്ചധികം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. കുറച്ച് ഉപ്പിട്ടിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം, പെട്ടെന്ന് വഴന്ന് വരും. ഇഞ്ചി ഞാൻ ചെറുതാക്കി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് നല്ലോണം വഴന്ന് വരട്ടെ കേട്ടോ. ഞാനിവിടെ മട്ടന് നല്ലോണം വിനാഗിരി ഇട്ടിട്ട് കഴുകിയാൽ മട്ടൻ്റെ ആ മണമൊക്കെ മാറും കേട്ടോ. അപ്പോൾ വിനാഗിരി ഉപ്പിട്ട് ഞാൻ കുറച്ച് നേരം വെച്ചിട്ടാണ് അത് കഴുകി വൃത്തിയാക്കി എടുത്തത്. അപ്പം അതിന് അത് ഞാൻ വീഡിയോ പിടിച്ചത് അത് എൻ്റെ കയ്യിൽ നിന്ന് ഡിലീറ്റ് ആയിപ്പോയി. ഞാനത് കഴുകി വൃത്തിയാക്കിയിട്ട് അതിനകത്ത് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് ഒന്ന് കുക്കറിലിട്ട് വേവിച്ചെടുത്തതാണ്. പകുതി വേഗമാണ് ആക്കിയേക്കണത്, ഒരു മൂന്ന് വിസിൽ മാത്രം. എന്നിട്ട് ഞാൻ വേവിച്ചെടുത്ത് വെച്ചതാണേ. നമ്മുടെ സവാളയൊക്കെ ഒന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് ഞാനൊരു മൂന്ന് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു വലിയ തക്കാളി കട്ട് ചെയ്തതാണ്, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി സവാളയൊക്കെ നല്ലോണം വഴന്നു വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാനൊരു അര ടീസ്പൂണ് കുരുമുളകും അര ടീസ്പൂണ് നമ്മുടെ വലിയ ജീരകവും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതിനകത്തേക്ക് നമ്മൾ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് ടീസ്പൂണ് നമ്മുടെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇതിനകത്ത് മുളക് പൊടിയൊന്നും ഇടണില്ല. കുരുമുളകും പച്ചമുളകുമാണ് ഇതിനകത്ത് ചേർക്കുന്നത്. നമ്മൾ മട്ടൺ ചാപ്സൊക്കെ ഉണ്ടാക്കുമ്പോൾ മുളക് പൊടി ഇടൂല കേട്ടോ. ഇനി ഇതൊന്ന് ചൂടാറി കഴിയുമ്പോൾ നമുക്കിതൊന്ന് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. നമ്മൾ നേരത്തെ മസാല വഴറ്റിയ ആ ചട്ടി തന്നെയാണ് അടുപ്പത്ത് വെച്ചേക്കണത്. അതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ചൂടായ എണ്ണയിലോട്ട് ഞാനിവിടെ ഒരു കാൽ ടീസ്പൂണും വേണ്ട കേട്ടോ, ജീരകവും കുറച്ച് കുരുമുളക്, പിന്നെ ഒരു മൂന്നോ നാലോ ഏലക്ക, പിന്നെ ഗ്രാമ്പു ഒരു നാലെണ്ണം ഇതിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ജീരകമൊക്കെ ഒന്ന് നല്ലതുപോലെ ഒന്ന് മൂത്ത് വരട്ടെ. നമുക്കതിനകത്തേക്ക് ഞാൻ ചെറിയ ഉള്ളി അരിഞ്ഞതാണ്, അതിട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരണേ. കുറച്ച് ഉണക്കമുളകും കൂടെ ഇടുന്നുണ്ട്. കളറൊക്കെ മാറിക്കഴിയുമ്പോൾ നമുക്ക് ഇതിൽ നിന്ന് കുറച്ച് ഭാഗം നമുക്ക് മാറ്റി വെക്കാം. നമ്മുടെ ഇത് മട്ടൻ കറി റെഡിയാകുമ്പോൾ അതിൻ്റെ മുകളിലിടാനാണ് കേട്ടോ. ഇനി തീ കുറച്ചിട്ട് നമ്മൾ നമ്മുടെ മസാല അരച്ചില്ലേ അത് ഒഴിച്ചു കൊടുക്കുക അതിനകത്തേക്ക്. മസാലയൊക്കെ വെള്ളം ഒഴിച്ചൊന്ന് തിളക്കട്ടെ കേട്ടോ. കറി ഒന്ന് തിളച്ച് തുടങ്ങുന്നുണ്ട്. നമുക്ക് നമ്മൾ വേവിച്ച് വെച്ചേക്കണം, ഉപ്പിട്ട് വേവിച്ച് വെച്ചേക്കണം, ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ച് വെച്ചേക്കണം മട്ടൺ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഞാൻ വേവിച്ച് രാവിലെ തന്നെ വേവിച്ച് വെച്ചതാണ്. ഇതിട്ട് കൊടുക്കണം. ആ വെള്ളത്തെ പടി തന്നെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നല്ല നെയ്യുള്ള മട്ടനാണ്. നമുക്ക് ഈ സമയത്ത് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് നമ്മൾ വേവിക്കാനായിട്ട് ഇട്ടതും പിന്നെ സവാള വഴറ്റിയപ്പോൾ ഇട്ടതാണ്. അപ്പോൾ നോക്കിയിട്ട് വേണം ഉപ്പിട്ട് കൊടുക്കാനേ.
നമ്മുടെ കറിയൊക്കെ നല്ലതുപോലെ ഒന്ന് വെട്ടി തിളക്കട്ടെ കേട്ടോ. അതിൽ കിടന്നിട്ട് തന്നെ ഇറച്ചി ഒന്നുകൂടെ വേ വെന്ത് വരട്ടെ. അപ്പം അതുവരെ നമുക്ക് മൂടി വെച്ചിട്ട് വെയിറ്റ് ചെയ്യാം. കറിയെല്ലാം നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തേക്ക് നമ്മൾ അരച്ച് നേരത്തെ അരച്ച് വെച്ചേക്കണ തേങ്ങ കശുവണ്ടിയും കൂടെ അരച്ച് വെച്ചില്ല, അത് ഒഴിച്ചു കൊടുക്കാം നല്ലതുപോലെ. ഇനി നമ്മൾ ഇത് അടുപ്പിൽ നിന്ന് ഇറക്കി കഴിയുമ്പോഴും ഒന്ന് കുറുകി വരും കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുള്ള നമ്മുടെ മട്ടൻ കറി റെഡി ആയിട്ടുണ്ട്, muttonchaps. നമുക്കിത് ചൂടോട് കൂടി തന്നെ നമുക്കിത് ഒരു ബൗളിലോട്ട് സെർവ് ചെയ്യാം. അപ്പം നമ്മുടെ സ്പെഷ്യൽ ഐറ്റമായ കൊച്ചിക്കാരുടെ സ്പെഷ്യൽ ഐറ്റമായ muttonchaps ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ് കേട്ടോ ഈ കറി, ഒന്നും പറയാനില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി അടുത്ത വീഡിയോയുമായിട്ട് ഇനി വീണ്ടും കാണാം.